വിദേശ പഴങ്ങളെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും വീട്ടുമുറ്റത്ത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാവുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് റംബൂട്ടാൻ. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് നമ്മുടെ റംബൂട്ടാൻ പൂക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഉള്ള റംബൂട്ടാൻ നന്നായിട്ട് പൂക്കൾ വന്നിട്ടുണ്ടാവും. പൂക്കൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പൂ കൊഴിച്ചിൽ, കായ കൊഴിച്ചിൽ, അതുപോലെ പൂക്കൾ കരിഞ്ഞുണങ്ങിപ്പോവുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനായിട്ടും ഈ പൂക്കളെല്ലാം തന്നെ നന്നായി കായ പിടിച്ച് കിട്ടാനുമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ റംബൂട്ടാനിൽ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടും അതുപോലെ ഈ പൂക്കളെല്ലാം തന്നെ കായായി മാറാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെ കുറിച്ചിട്ടുമൊക്കെയാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ അതിവേഗം വളർന്ന് പെട്ടെന്ന് തന്നെ നിറയെ പഴങ്ങൾ തരുന്ന ഒരു ഇനമാണ് നമ്മുടെ ഈ റംബൂട്ടാൻ. റംബൂട്ടാൻ്റെ തൈ മേടിക്കുമ്പോൾ എപ്പോഴും ബഡ് ചെയ്ത തൈ തന്നെ നോക്കി മേടിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് വളരെ വേഗം കായ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല സൂര്യപ്രകാശവും വെള്ളവും വളവും പ്രൂണിങ്ങും കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ തന്നെ നമ്മുടെ റംബൂട്ടാനെല്ലാം നന്നായിട്ട് പൂവിട്ട് കിട്ടും. ഫെബ്രുവരിയിൽ പൂവിട്ട് കഴിഞ്ഞാൽ നമുക്കിത് മഴയ്ക്ക് മുമ്പായിട്ട് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ ഇതിലെ പൂക്കൾ കൊഴിഞ്ഞു പോകാനും അതുപോലെ ഉണ്ടാകുന്ന കായ്ക്ക് മധുരം കുറയാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഴ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്കിത് വിളവെടുക്കണം. റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ചെടിയിൽ ഒത്തിരി പ്രാണികളും വണ്ടുകളും തേനീച്ചകളൊക്കെ വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു സമയത്ത് വണ്ടുകളെയും പ്രാണികളെയൊക്കെ തുരത്താനായിട്ട് കീടനാശിനികളും മറ്റും ഒന്നും നമ്മുടെ ചെടിയിൽ തളിച്ചു കൊടുക്കരുത്. കാരണം ഒരു കുലയിൽ തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ടാവും. അപ്പോൾ ഈ വണ്ടുകളും തേനീച്ചകളും ഒക്കെ വന്നാൽ മാത്രമേ നമ്മുടെ ചെടിയിൽ പരാഗണം നടക്കുകയും എല്ലാ പൂക്കളും തന്നെ കായായി മാറുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ യാതൊരു തരത്തിലുള്ള കീടനാശിനികളോ മറ്റു സ്പ്രേകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെടികളിൽ തളിച്ചു കൊടുക്കരുത്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചൂട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ പൂക്കൾ കരിഞ്ഞുണങ്ങിപ്പോകുന്നതും പൂകൊഴിച്ചിലും കായകൊഴിച്ചിലും പോലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പൂക്കളായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. പൂവിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ എങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴോ ഒക്കെ നനച്ചു കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ഒത്തിരി നനച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുതലും തളിരിലകൾ ഉണ്ടാവുകയും പൂക്കൾ ഉണ്ടാകുന്നത് കുറയുകയും ചെയ്യും. പൂക്കൾ നന്നായിട്ട് ഉണ്ടായതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൂ കൊഴിച്ചിലുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ വർഷങ്ങളായിട്ടും റംബൂട്ടാനിൽ പൂ പിടിക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ പൂക്കൾ നന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കുകയും അതോടൊപ്പം ഡിസംബർ തൊട്ട് നമ്മൾ ഈ ചെടി നനയ്ക്കാനേ പാടില്ല.
നമ്മൾ സാധാരണ രീതിയിൽ റംബൂട്ടാന് നനയൊക്കെ നല്ല രീതിയിൽ കൊടുക്കാറുണ്ട്. പക്ഷേ ഡിസംബർ തൊട്ട് ഒരു മാസത്തോളം നമ്മൾ ഈ റംബൂട്ടാന് വെള്ളം കൊടുക്കാതെ ഒരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ ചെടി നന്നായിട്ട് പൂക്കുള്ളൂ. ചെടി പൂത്തതിന് ശേഷം നന്നായിട്ട് തന്നെ വെള്ളം കൊടുക്കുകയും വേണം. വെള്ളം തടത്തിൽ കെട്ടി നിൽക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ചെടിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പൂക്കളിൽ വെള്ളം ശക്തിയായിട്ട് സ്പ്രേ ചെയ്യരുത്, പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ റംബൂട്ടാൻ്റെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നതും കരിഞ്ഞു പോകുന്നതുമായിട്ടുള്ളൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ തടത്തിൽ വെള്ളം കെട്ടി നിന്നാലും അതുപോലെ വളങ്ങൾ കൊടുക്കുന്നത് ഒത്തിരി ആയാലും ഒക്കെ ഇലകൾ കൊഴിഞ്ഞു പോകാം. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് മണ്ണിൻ്റെ പുളിരസം. മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാക്കിയതിന് ശേഷം വേണം നമ്മൾ തൈ നടാനായിട്ട്. അതുപോലെ തൈ നട്ടതിന് ശേഷവും ആറു മാസത്തിലൊരിക്കലെങ്കിലും കുമ്മായ വസ്തുക്കൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. മണ്ണിൽ ആവശ്യമായിട്ടുള്ള കുമ്മായ വസ്തുക്കൾ നമ്മൾ ചേർക്കാതെ തൈ നടുമ്പോഴാണ് പൂ കൊഴിച്ചിൽ, കായ കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആവശ്യത്തിനുള്ള പൊട്ടാസ്യം മണ്ണിലില്ലെങ്കിലും കാപൊഴിച്ചിലുണ്ടാവാം. പൂവിട്ടതിന് ശേഷം സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചെടി മുഴുവനും ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൊട്ടാഷിൻ്റെ കുറവ് നമുക്ക് പരിഹരിക്കാം. അതുപോലെ ജൈവവളങ്ങൾ നല്ല രീതിയിൽ ആവശ്യമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ റംബൂട്ടാൻ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ റംബൂട്ടാൻ നടുന്ന സമയത്തും ഉണങ്ങിപ്പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ ചാണകപ്പൊടിയോ ഒക്കെ ചേർത്ത് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ തൈ നടാനായിട്ട്. അതിനുശേഷവും നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ മറ്റുള്ള എല്ലാ ചെടികളെ പോലെ തന്നെയും പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. ഏകദേശം ജൂൺ ജൂലൈ മാസത്തോടു കൂടി തന്നെ നമുക്ക് റംബൂട്ടാൻ വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ വിളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കുലയിലുള്ള എല്ലാ റംബൂട്ടാനും ഒരേപോലെ പഴുത്തതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ കുല കമ്പോട് കൂടി തന്നെ ആ ചെടിയിൽ നിന്നും വേർപെടുത്തിയെടുക്കണം. ഇനി ഒരു കുലയിലെ കുറച്ച് പഴങ്ങൾ മാത്രമേ പഴുത്തിട്ടുള്ളൂ എങ്കിൽ ആ പഴുത്തിട്ടുള്ള പഴങ്ങൾ മാത്രം എടുത്ത് ബാക്കിയുള്ളവ പഴുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. അതിനുശേഷം ആ ഒരു കുലയോട് കൂടി തന്നെ ആ ഒരു കമ്പ് മരത്തിൽ നിന്നും നമ്മൾ നീക്കം ചെയ്യണം. ഇങ്ങനെ നമ്മൾ ആ കമ്പോട് കൂടി തന്നെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അവിടെ വീണ്ടും പുതിയ തളിർപ്പുകൾ വരികയും അടുത്ത വർഷം ഈ തളിർപ്പുകളിലെല്ലാം തന്നെ പുതിയ പൂക്കൾ വരികയും കായ പിടിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ റംബൂട്ടാൻ വിളവെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളവും വളവും ഒക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഫെബ്രുവരിയിൽ തന്നെ നമ്മുടെ റംബൂട്ടാൻ പൂ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഫെബ്രുവരിയിൽ പൂ പിടിപ്പിക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ നമുക്ക് മഴയ്ക്ക് മുന്നേ ആയിട്ട് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.